ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ രണ്ട് പാക്കറ്റ് അമൃതം പൊടിയാണ് എടുത്തേക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അവലേസ് പൊടിയും അവലേസ് ഉണ്ടയും ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളെല്ലാവർക്കും അറിയാമല്ലോ. ഒരു ആറുമാസം മുതൽ ഒരു മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അംഗൻവാടികളിൽ നിന്നും കൊടുക്കുന്നതാണ് അമൃതം പൊടി. അതിൻ്റെ ഗുണങ്ങളൊക്കെ അറിയണമെങ്കിൽ ഇത് ഇതിനകത്ത് നമ്മൾ ഇതിൻ്റെ ബാക്ക് വശത്തെല്ലാം എഴുതിയിട്ടുണ്ട്, എന്തൊക്കെ ചേരുന്നുണ്ടെന്നും ഇതിനെന്തൊക്കെയാണ് ഇതിൻ്റെ ഗുണങ്ങളെന്നും എല്ലാം ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. അപ്പോഴിത് കുട്ടികൾക്കും മുതിർന്നവർക്കും പ്രായമായവർക്കും എല്ലാവർക്കും കഴിക്കാവുന്ന ഒരു ആഹാരമാണ്. അപ്പോഴവലേസ് പൊടിയും അവലേസ് ഉണ്ടയും ഉണ്ടാക്കാനായിട്ട് ഞാൻ രണ്ട് തേങ്ങയാണ് എടുത്തേക്കുന്നത്. ഇത് നന്നായിട്ട് പഴുത്ത രണ്ട് തേങ്ങ തിരുമ്മിക്കൊണ്ട് വന്നതാണ്. ഇനി നമുക്ക് ഈ പാത്രത്തിലേക്ക് ഈ തേങ്ങയെല്ലാം ഇട്ട് കൊടുക്കാം. തേങ്ങയിലേക്ക് ഇനി ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇത് നമുക്ക് നന്നായിട്ട് ഞെവിടി ഇതിൻ്റെ പാല് നല്ലപോലെ പുറത്ത് വരണം, അതുപോലെ ഒന്ന് ഞെവിടാം. അപ്പോഴതിൻ്റെ തേങ്ങാപ്പാലൊക്കെ കണ്ടില്ലേ, നല്ലപോലെ പാലൊക്കെ നല്ലപോലെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടിയിട്ട് കൊടുക്കാം. ഇനി ഈ അമൃതം പൊടി കുറേശ്ശെ നമുക്ക് ഇതിനകത്തോട്ടിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ തേങ്ങാപ്പാലിൻ്റെ നനവുള്ളത് കൊണ്ട് ഇത് നല്ലപോലെ ഇത് ഇളക്കിയെടുക്കാൻ പറ്റും. ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ അമൃതം പൊടി ഇട്ട് കൊടുത്ത് നമുക്ക് ഇത് നനച്ചെടുക്കാം. നിങ്ങളിത് ഉണ്ടാക്കുന്നവർ ഈ തേങ്ങാപ്പാലിൽ തന്നെ ഇതുപോലെ ചെയ്തെടുക്കാൻ നോക്കണം. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും അത്. കുറച്ച് മാവ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്കിതുപോലെ ഇളക്കിയെടുക്കാം. ഞാൻ ഇളക്കിക്കൊണ്ടിരുന്ന പാത്രം ചെറുതായതുകൊണ്ട് ഒരു വലിയ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയിരുന്ന മാവ് കൂടെ അതിലേക്ക് തട്ടിയിട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ആ പൊടിക്കൊപ്പം തേങ്ങ കൂടെ മൂത്ത് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നനച്ചെടുക്കുന്നത്. ഇനി അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ടാൽ മതി, നല്ല മധുരം ഉള്ളതുകൊണ്ട് പഞ്ചസാരയൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. മാവ് കട്ട പിടിക്കാതെ ഇതുപോലെ നനച്ചെടുക്കണം. ഇതിനൊരു സ്പൂണോളം നല്ല ജീരകം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. തോനെ മാവുള്ളതുകൊണ്ടാണ് ഇച്ചിരി തോനെയും ജീരകം ചേർത്തത്, അല്ലെങ്കിൽ കുറച്ച് ചേർത്താൽ മതി. അപ്പോഴും നമ്മുടെ മാവൊക്കെ നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ ഒന്ന് അമർത്തി വെച്ചിട്ട് പത്ത് മിനിറ്റ് ഇത് അടച്ച് വെക്കാം. അത് കഴിഞ്ഞിട്ടെടുത്ത് വറക്കാം. അപ്പോഴവലേസ് പൊടിക്കുള്ള മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി നമുക്കത് തുറന്ന് നോക്കാം.
എന്നിട്ട് നമ്മുടെ മാവ് കട്ട പിടിച്ചിട്ടൊന്നുമില്ല, നല്ല പോലെ നൈസായിട്ട് കിടപ്പുണ്ട്. എല്ലാം മാവെല്ലാം നല്ലപോലെ നനഞ്ഞ് എന്നാൽ കട്ട പിടിച്ചിട്ടുണ്ടോ അതുമില്ല. ഇതിങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ തേങ്ങയും മാവും കൂടെ ഒന്നിച്ച് മൂത്ത് വരാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ അമൃതം പൊടി അങ്ങ് മൂത്ത് പോവും, തേങ്ങ മൂക്കാതെയും കിടക്കും. തേങ്ങയും അമൃതം പൊടിയും വേറെ വേറെ മൂപ്പിച്ചെടുത്താലും വേറൊരു ടേസ്റ്റായിരിക്കും. ഇത് ഈ തേങ്ങാപ്പാലിനകത്ത് ഇങ്ങനെ കുഴച്ചെടുക്കുന്നത് കൊണ്ട് നല്ല രുചിയാണിതിന്. അപ്പോൾ ഇത് വറക്കാനായിട്ട് അടപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ നമുക്ക് വറുത്തെടുക്കാം. നല്ല തീയിട്ട് കൊടുത്താൽ മാത്രമേ ഇതിൻ്റെ വെള്ളം പറ്റി വരത്തുള്ളൂ. വെള്ളം വറ്റുന്നിടം വരെ ഇത് ഇളകി വരാൻ നല്ല പാടാണ്. അടിക്ക് പിടിക്കാതിരിക്കാൻ നല്ലപോലെ ശ്രദ്ധിച്ചോണം. ഇതുപോലെ ഇളക്കി കൊടുക്കണം ഇത്. അപ്പോൾ നമ്മുടെ അവലേസ് പൊടിയൊക്കെ മൂത്ത് വരുന്നുണ്ട്. കണ്ട കണ്ടില്ലേ, പൊടി പൊടിയായിട്ട് കിടക്കുക. ഇപ്പം ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ അങ്ങ് മാറി. ഇതിലേക്ക് ഞാനൊരു അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. തോനെ വേണ്ടുന്നവർക്ക് തോനെ ഒഴിച്ചു കൊടുക്കാം, ഞാനൊരു കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണോളം ഏലക്കാപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇത് പഞ്ചസാര ഇട്ട് പൊടിച്ചെടുത്ത ഏലക്കാപ്പൊടിയാണ്, അതോട് ചേർത്ത് ഇളക്കാം. അങ്ങനെ നമ്മുടെ അമൃതം പൊടി കൊണ്ടുള്ള മാപ്പൊടിയൊക്കെ റെഡിയായി കഴിഞ്ഞു. നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വെച്ചേക്കാനാണെങ്കിൽ ഇത്രയും മൂപ്പ് മതി. ഇനി ഇച്ചിരി കൂടെ ഇത്രയും മൂപ്പ് വേണ്ടാത്തവർക്ക് ഇച്ചിരി കൂടെ നേരത്തെ അത് ഓഫ് ചെയ്തേക്കാം. അങ്ങനെ നമ്മുടെ അമൃതം പൊടി കൊണ്ടുള്ള മാപ്പൊടി റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്താൽ നമ്മൾ കുറച്ച് നേരം ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. കാരണം ഇതിൻ്റെ പാത്രം ഇങ്ങനെ നല്ല ചൂടായിരിക്കുന്നത് കൊണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. ഇനി നമുക്കിതിൽ നിന്ന് കുറച്ചെടുത്ത് അവലേസ് പൊടിക്കെടുത്ത് വെച്ചിട്ട് ബാക്കി വെച്ച് നമുക്ക് അവലേസുണ്ട ഉണ്ടാക്കാം. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ അവലേസ് പൊടിയൊക്കെ നല്ലപോലെ തണുത്തിട്ടുണ്ട്. ഞാനിത് കുറച്ചെടുത്ത് ഒരു പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് അവലേസ് പൊടിക്കായിട്ടെടുത്തതാണ്. അവലേസ് ഉണ്ട ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇത്രയും പൊടിയാണ് എടുത്തേക്കുന്നത്. ഇത് നമുക്കിനി മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ പൊടിച്ചുകൊണ്ട് വരാം. അപ്പോൾ നമ്മുടെ അവലേസ് പൊടിയൊക്കെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ പൊടിഞ്ഞു വന്നിട്ടുണ്ട്. കണ്ടോ, ഒരു ശകലം പോലും കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അവലേസ് ഉണ്ട ഉണ്ടാക്കാം.
അവലേസുണ്ട ഉണ്ടാക്കാനായിട്ട് എടുത്തേക്കുന്ന പൊടി ഏകദേശം ഒരു കിലോയോളം ഉണ്ട്. നമുക്കൊരു അര കിലോ ശർക്കരയാണ് വേണ്ടുന്നത്. പക്ഷേ ഇതിനകത്ത് നമുക്ക് നല്ല മധുരമുണ്ട്. ഇത് അമൃതം പൊടിയായതുകൊണ്ട് നല്ല മധുരം ഇതിലുണ്ട്. അതുകൊണ്ട് നമുക്ക് കുറച്ച് ശർക്കര ചേർക്കാം. ഞാൻ അതിനായിട്ടൊരു മുന്നൂറ്റമ്പത് ഗ്രാം ശർക്കരയോളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഇനിയൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ശർക്കരയൊക്കെ നല്ലപോലെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കാം. കല്ലോ എന്തെങ്കിലും പൊടികളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അരിച്ചൊഴിക്കുന്നത്. ശർക്കര പാനിയാക്കുന്നത് ഈ ഉരുളിയിലാണ്. അതുകൊണ്ട് ഞാൻ അതിലേക്ക് തന്നെ ഇത് അരിച്ചൊഴിക്കുവാണ്. ഇനി ഇത് പാനിയാക്കി എടുക്കാം. ഒരു നൂൽ പരുവാവുന്നിടം വരെ ഇത് ഇളക്കി കൊടുക്കാം. ഇനി എപ്പോഴും ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണ്ട. ഇത് ഇളകി ഇങ്ങനെ കുറച്ച് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ശർക്കരയൊക്കെ പാനിയായി വരുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ചുക്കുപൊടി, ഇതിനൊരു സ്പൂൺ ചുക്കുപൊടിയും അര സ്പൂൺ ഏലക്കാപ്പൊടി ഇടുകയാണ്. ഏലക്കാപ്പൊടി ഞാനത് വറുത്തപ്പോൾ ഇട്ടിരുന്നത് കൊണ്ട് കുറച്ചേ ഇടുന്നുള്ളൂ. ഇനി ഇത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇത് ചെറിയൊരു മുറി നാരങ്ങയുടെ നീരാണ്. അല്ലെങ്കിൽ കുറച്ച് ദിവസം ഇരിക്കുമ്പോഴേ ഇത് നല്ല കട്ടിയായിരിക്കും, ചവയ്ക്കാനൊക്കെ ഭയങ്കര പാടായിരിക്കും. ഇത് നല്ല സോഫ്റ്റായിട്ടിരിക്കും. അതുകൊണ്ടാണ് ഈ നാരങ്ങ നീര് ഇച്ചിരി ഒഴിച്ചു കൊടുത്തത്. ഇത് ഒരു നൂൽ പരുവാവാറായി വരുമ്പോഴേക്കും നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കും. ഇതിന്ന് കുറച്ച് പൊടിയെടുത്ത് ഞാൻ ഈ പാത്രത്തിലേക്ക് വെച്ചേക്കുവാണ്. ഇത് നമുക്ക് അവലേസുണ്ട പിടിക്കുന്ന സമയത്ത് ഇത് ആവശ്യമുണ്ട്. അത്രയും പൊടി അവിടെ ഇരിക്കട്ടെ. ഇത് നമ്മളിങ്ങനെ എടുക്കുമ്പോൾ കണ്ടോ, ഒരു ഒരു നൂൽ പരുവെന്ന് പറയുന്നത് കണ്ട് ഇതുപോലെ ഇങ്ങനെ വരുന്നതാണ്. കണ്ടോ, ഒറ്റ നൂലായിട്ട് ഇങ്ങനെ വരുന്ന കണ്ടില്ലേ, ഇങ്ങനെ പിടിക്കുമ്പോൾ. അപ്പോൾ ശർക്കര ഇത് പരുവായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ പൊടിയിട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഇട്ട് ഇളക്കി കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ കുറേശ്ശെ ഇളക്കി കൊടുക്കണം. കട്ട പിടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ.
ഇനി ബാക്കിയിരിക്കുന്ന പൊടി കൂടെ നമുക്ക് ഇതുപോലെ ഇട്ട് ഇളക്കിയെടുക്കാം. ഞാൻ തീ ഓഫ് ചെയ്തിട്ടില്ല. ഇതിനി നല്ലപോലെ ഒന്ന് ഇളക്കിയെടുത്തിട്ട് ഓഫ് ചെയ്യാം. അപ്പോഴും അവലേസുണ്ടൊക്കെയുള്ള പൊടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് തണുക്കുമ്പം നമുക്ക് അവ ഉണ്ട പിടിക്കാം. ഇത്രയും ചൂടോടുകൂടി നമുക്ക് പിടിക്കാൻ പറ്റത്തില്ലല്ലോ, കൈയൊക്കെ പൊള്ളും. അതുകൊണ്ട് ഇച്ചിരി ഒന്ന് തണുക്കുമ്പോൾ ഉണ്ട പിടിക്കാം. ഇതിപ്പോൾ ചെറിയ ചൂടോടുകൂടി തന്നെ ഈ ഉണ്ട ഇങ്ങനെ പിടിച്ചിട്ട് നമുക്ക് ഈ പൊടിയിലിങ്ങനെ മുക്കി വെക്കാം. ഉണ്ടയെല്ലാം പിടിച്ചതിന് ശേഷം നമുക്ക് ഇതെല്ലാം നല്ലപോലെ ഒന്നും കൂടെ റെഡിയാക്കി എടുക്കാം. ചൂട് പോകുന്നതിന് മുമ്പ് തന്നെ ഇത് ഇതുപോലെ ഉണ്ട പിടിച്ച് വെക്കണം. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇതെല്ലാം ഇങ്ങനെ റെഡിയാക്കി വെക്കാം. ഒന്നുകൂടെ നല്ലപോലെ നമുക്ക് നല്ലപോലെ ഉരുട്ടുന്നത് പിന്നെ പിന്നീട് ഉരുട്ടാം. ഇങ്ങനെ ചെറിയ ചെറിയ ഉരുളയാക്കി ഇങ്ങനെ വെക്കാം. ചൂട് പോകുന്നതിന് മുമ്പ് പെട്ടെന്ന് തന്നെ നമുക്കിതുപോലെ കൊച്ചു കൊച്ചു ഉരുളകളാക്കി ഇവിടോട്ട് വെക്കാം. പിന്നെ അതിന് ശേഷം പിന്നെ നല്ലപോലെ നമുക്ക് ഉരുട്ടിയെടുക്കാം. അപ്പോഴും നമ്മുടെ അവലേസ് പൊടിയും അവലേസ് ഉണ്ടയും റെഡിയായിരിക്കുന്നു. വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതും നല്ല ഹെൽത്തി ആയതുമായ ഒരു റെസിപ്പിയാണിത്. നിങ്ങളും ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.